നവോത്ഥാന നായകന്മാരും നവോത്ഥാന പ്രസ്ഥാനങ്ങളും എന്ന വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത പോലെ ഈ വീഡിയോയിൽ രണ്ട് മൂന്ന് നവോത്ഥാന പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ട് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന നവോത്ഥാന പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ. എന്താണ് ഈ യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്? ഉയർന്ന ജാതിക്കാർ ചേർന്ന് സ്ഥാപിതമാക്കിയ ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ് ഈ യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ സംഘടന സ്ഥാപിതമായത്. ഈ സംഘടനയുടെ സ്ഥാപക നേതാക്കന്മാരാണ് കുറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടും വടക്കില്ലത്ത് ജാതവേദൻ നമ്പൂതിരിയും. അതേപോലെ ഈ യോഗക്ഷേമ സഭ എന്ന ഈ പേര് ഈ സംഘടനയ്ക്ക് നിർദ്ദേശിച്ച വ്യക്തിയാണ് ബ്രഹ്മദത്തൻ നമ്പൂതിരി. അതുപോലെ ഈ യോഗക്ഷേമ സഭ എന്ന പേര് കേൾക്കുമ്പോഴേ നമ്മുടെ കുറച്ച് പേരുടെ മനസ്സിലേക്കെങ്കിലും പെട്ടെന്ന് ഓടിയെത്തുന്ന വ്യക്തിയാണ് ആര്? വി ടി ഭട്ടതിരിപ്പാട്. അപ്പം ഇദ്ദേഹവും ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതായിരുന്നു ഈ സംഘടനയുടെ എന്തെന്ന് പറയുന്നത് ആപ്തവാക്യം എന്ന് പറയുന്നത്. ഈ സമുദായത്തിൽ തന്നെ ഒരുപാട് അനാചാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഈ സംഘടന ഉള്ളവർ തന്നെ നേരിടാൻ വേണ്ടിയിട്ട് അതിനെതിരെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് എന്തെന്ന് പറയുന്നത് ഈ യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്. മറ്റുള്ള സംഘടനകൾക്ക് ഉണ്ടായിരുന്നത് പോലെ തന്നെ ഈ സംഘടനയ്ക്കും ഒരു മുഖപത്രം ഉണ്ടായിരുന്നു. ആ മുഖപത്രത്തിന്റെ പേരാണ് മംഗളോദയം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മംഗളോദയം എന്ന ഈ മുഖപത്രത്തിന്റെ പ്രസാധകൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭയങ്കര ഫേമസ് ആയ ഒരു കവിയാണ് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹമായിരുന്നു ഈ മംഗളോദയം എന്ന ഈ മുഖപത്രത്തിന്റെ പ്രസാധകൻ. അതേപോലെ ഈ യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ എന്ന് പറയുന്നത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടായിരുന്നു. പിന്നെ ഈ സംഘടന രണ്ട് മാസികകൾ പുറത്തിറക്കിയിരുന്നു. ആ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരി, അതേപോലെ തന്നെ യോഗക്ഷേമം. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? V T Bhattathiripad. അതേപോലെ യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ വേദി എവിടെയായിരുന്നു? ആലുവയായിരുന്നു. അതുപോലെ ഈ യോഗക്ഷേമ സഭ വിധവ പുനർവിവാഹ പ്രമേയം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേരമംഗലം സമ്മേളനത്തിൽ വെച്ചാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് നമ്മൾ ഈ യോഗക്ഷേമ സഭേനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തൊരു നവോത്ഥാന പ്രസ്ഥാനമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് സ്ഥാപിതമായത്. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് ഈ പി ആർ ഡി എസ് അല്ലെങ്കിൽ പ്രത്യക്ഷ രക്ഷ ദൈവസഭ എന്ന് പറയുന്നത്. ഇതിന്റെ സ്ഥാപകൻ കുമാരഗുരുദേവനാണ്. ഈ യോഹന്നാൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് ആര്? കുമാരഗുരുദേവൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പി ആർ ഡി എസിന്റെ ആസ്ഥാനം ഇരവിപേരൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് പത്തനംതിട്ടയിലുള്ളൊരു സ്ഥലമാണ്.
അതുപോലെ തന്നെ ഈ സംഘടനയ്ക്ക് ഒരു മുഖപത്രം ഉണ്ടായിരുന്നു. ഈ സംഘടനയുടെ മുഖപത്രത്തിന്റെ പേരാണ് എന്ത്? ആദിയാർ ദീപം എന്ന് പറയണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് നമ്മൾ പി ആർ ഡി എസിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത സംഘടന ഏതാണെന്ന് നോക്കാം. അടുത്ത നവോത്ഥാന പ്രസ്ഥാനമാണ് ബ്രഹ്മ പ്രത്യക്ഷ സാധുജന പരിപാലന സംഘം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംഘടന നിലവിൽ വന്നത്. ഇതിന്റെ സ്ഥാപകൻ കാവാരിക്കുളം കണ്ടൻ കുമാരനാണ്. ഈ സംഘടനയുടെ ആസ്ഥാനം തിരുവിതാംകൂറാണ്. തിരുവിതാംകൂറിലെ പറയ സമുദായത്തിന്റെ ഉന്നമനത്തിനായി സ്ഥാപിതമാക്കിയ ഒരു സംഘടനയാണിത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരുന്നാൽ മതി. അപ്പം ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.